പറയിപെറ്റ പന്തിരുകുലം ഭാഗം പന്ത്രണ്ട്. കാരയ്ക്കലമ്മ. പറയിപെറ്റ പന്തിരുകുലത്തിലെ ഏക പെൺ സന്താനമാണ് കാരയ്ക്കലമ്മ. വരരുചിയും ഭാര്യ പഞ്ചമിയും അവരുടെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പഞ്ചമി വീണ്ടും ഗർഭിണിയായി. ഭാരതപ്പുഴയുടെ തീരത്ത് ഒരു ആൽമരത്തിനു കീഴിൽ പഞ്ചമി ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. തന്റെ പൊന്നുമോളുടെ തേജസ്സുറ്റ സുന്ദരമായ മുഖം പഞ്ചമിയിലെ അമ്മയെ ഏറെ സന്തോഷിപ്പിച്ചു. ഇത്തവണയെങ്കിലും എൻ്റെ കുഞ്ഞിനെ എൻ്റെ കൂടെ കൂട്ടാമെന്ന് പഞ്ചമി മോഹിച്ചു. പെൺകുഞ്ഞാണല്ലോ, വഴിയിൽ ഉപേക്ഷിക്കുന്നതെങ്ങനെ? വരരുചി കുഞ്ഞിനെയും കൂടെ കൂട്ടാൻ സമ്മതിക്കുമെന്ന് പഞ്ചമി മോഹിച്ചു. എന്നാൽ പഞ്ചമിക്ക് തെറ്റി. വരരുചിക്ക് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. പതിവ് പോലെ തന്നെ വേദാന്തം പറഞ്ഞ് കുഞ്ഞിനെ അവിടെ തന്നെ ഉപേക്ഷിക്കാൻ വരരുചി പഞ്ചമിയോട് ആവശ്യപ്പെട്ടു. തന്റെ പൊന്നോമനയെ ആ ആൽമരത്തിനു ചുവട്ടിൽ ഉപേക്ഷിച്ച് ഹൃദയം തകർന്ന് പഞ്ചമി ഭർത്താവിന്റെ പിറകെ നടന്നു. ആൽമരത്തിന് കീഴിൽ കിടന്ന് കരയുന്ന കുഞ്ഞിനെ അതുവഴി വന്ന ഒരു ദരിദ്ര കുടുംബത്തിലെ സ്ത്രീ എടുത്തു വളർത്തുന്നു. കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള സാമ്പത്തികാവസ്ഥ അവർക്കില്ലാത്തതിനാൽ പണക്കാരും പ്രതാപികളും പ്രഭുക്കന്മാരുമായ കവളപ്പാറ തറവാടിന് കുഞ്ഞിനെ നൽകാൻ തീരുമാനിക്കുന്നു. കവളപ്പാറ കൊട്ടാരത്തിലെ രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. സഹോദരിമാർക്ക് കുട്ടികളുണ്ടാവില്ല എന്ന ജ്യോത്സ്യന്റെ പ്രവചനത്തിൽ മനം നൊന്ത് കഴിയുകയായിരുന്നു അവർ ഇരുവരും. അവർ ഒരു ബന്ധുവിന്റെ മകളെ ദത്തെടുത്ത് വളർത്തിയെങ്കിലും വിവാഹശേഷം ഗർഭിണിയായ അവൾ മരണപ്പെടുന്നു. അതുമൂലം വലിയ ദുഃഖത്തിലായിരുന്ന സഹോദരിമാർ. ആ സമയത്താണ് ഒരു ദരിദ്ര സ്ത്രീ അനാഥയായ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തുന്ന വിവരം കൊട്ടാരത്തിൽ അറിയുന്നത്. കുട്ടിയെ കൊണ്ടുവരാൻ കൊട്ടാരത്തിൽ നിന്നും അറിയിപ്പ് കിട്ടിയതനുസരിച്ച് കുഞ്ഞിനെയും കൊണ്ട് സ്ത്രീ കൊട്ടാരത്തിലെത്തുന്നു. കുഞ്ഞിന്റെ മുഖത്തെ ഐശ്വര്യവും ലക്ഷണവും കണ്ടപ്പോൾ ഒറ്റ നോട്ടത്തിൽ തന്നെ സഹോദരിമാർക്ക് കുഞ്ഞിനെ ഇഷ്ടപ്പെടുന്നു. ഭഗവാന്റെ അനുഗ്രഹമാണെന്നും അവരുടെ ദുഃഖം കണ്ട് ഭഗവാൻ തന്നതാണെന്നും പറഞ്ഞ് അവർ ആ കുഞ്ഞിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. കുട്ടിയുടെ വരവ് കൊട്ടാരത്തിൽ വലിയൊരു ആഘോഷം തന്നെയായിരുന്നു. കുഞ്ഞിന്റെ വരവോടെ അവിടെ അനുദിനം ഐശ്വര്യം വർദ്ധിച്ചു. അതിസുന്ദരിയായ ആ കുട്ടിയുടെ അസാധാരണ ബുദ്ധിശക്തിയും വിവേകവും കണ്ട് ആ തറവാട്ടുകാർ അവളെ ആദ്യം മാധവി എന്നും പിന്നീട് മാത എന്നും പേരിട്ട് വിളിച്ചു. അങ്ങനെയിരിക്കെ ഒരിക്കൽ അഞ്ചു വയസ്സ് തികഞ്ഞ സമയത്ത് മാതയെ കാണാതായി. കൊട്ടാരം മുഴുവൻ അന്വേഷിച്ചെങ്കിലും കുട്ടിയെ കണ്ടില്ല. കൊട്ടാരത്തിലെ ആരും കാണാത്ത അറയിൽ മാത ധ്യാനത്തിലായിരുന്നു. ഇത് കണ്ട കൊട്ടാരത്തിലുള്ളവർ അതിശയിച്ചു. പക്ഷേ മാത ഒന്നും സംഭവിക്കാത്ത മട്ടിൽ മൂത്ത നേത്യാരമ്മയോടൊപ്പം അകത്തേക്ക് പോയി. സ്ത്രീ പുരുഷ വർഗവർണ്ണ ഭേദമന്യേ അവർ എല്ലാവരെയും സ്നേഹിച്ചു. ജനങ്ങളെയെല്ലാം മക്കളെപ്പോലെ കണ്ടു. പ്രകൃതിയോടും പക്ഷിമൃഗാദികളോടും സംസാരിച്ചും അവയ്ക്കൊപ്പം സമയം ചിലവഴിച്ചും അവർ വളർന്നു. കാരയ്ക്കലമ്മ എന്ന പേരിൽ ആ പെൺകുട്ടി അറിയപ്പെട്ടു. ദൂരദേശങ്ങളിൽ നിന്ന് പോലും ജനങ്ങൾ തങ്ങളുടെ സങ്കടം പറയാൻ കാരയ്ക്കലമ്മയെ തേടിയെത്തി. അവരെയെല്ലാം സമാധാനിപ്പിച്ചും അവരുടെ സങ്കടങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയും അവരെ മടക്കി അയച്ചു. കാരയ്ക്കലമ്മയുടെ പ്രശസ്തി എങ്ങും പരന്നു. ആളുകൾ അവരെ പ്രശംസിച്ചു. അപ്പോഴും വളരെ ലളിതമായ ജീവിതശൈലിയായിരുന്നു കാരയ്ക്കലമ്മയുടേത്. ആഭരണങ്ങളോ പട്ടുടയാടകളോ അവർക്ക് വേണ്ടായിരുന്നു. ധാരാളം സമയം പ്രകൃതിയിൽ തനിയെ ചിലവഴിച്ചു. തൊട്ടുകൂടാത്തവരുടെയും അഴിത്തക്കാരുടെയും വീടുകളിൽ പോയി അവരെ ചേർത്ത് നിർത്തി അവർക്കൊപ്പം ആഹാരം കഴിച്ചു. എന്നാൽ തറവാട്ടിൽ ചിലർക്കെല്ലാം അത് അസ്വസ്ഥതയുണ്ടാക്കിയെങ്കിലും അമ്മ ഒരു വിശിഷ്ട ജന്മമാണെന്ന് പതിയെ അവരെല്ലാം തിരിച്ചറിഞ്ഞു. പിന്നീടവരെ ആരും ശല്യം ചെയ്തില്ല. വർഗവർണ്ണ വ്യത്യാസമില്ലാതെ ഏവരുടെയും സങ്കടമകറ്റുകയായിരുന്നു മാതയുടെ ജീവിതധർമ്മം. പ്രാചീന നെടുങ്ങനാട്ടിലെ കവളപ്പാറ സ്വരൂപം കാരയ്ക്കലമ്മയുടെ പിന്മുറക്കാരെന്ന് കരുതി വരുന്നു. കവളപ്പാറയെ കൂടാതെ തൃക്കടീരിരി അഥവാ കണ്ണന്നൂർ പടസ്വരൂപം, വീട്ടിക്കാട് അഥവാ കണ്ണമ്പ്ര, വട്ടക്കാവിൽ പെരുമ്പട നായന്മാരും സഹോദരങ്ങളാണെന്നും കാരയ്ക്കലമ്മയുടെ മക്കളാണെന്നും വിശ്വസിച്ചു വരുന്നു. ഈ ഐതിഹ്യ പെരുമ കാരണം ഇക്കൂട്ടർ പരസ്പരം വിവാഹം കഴിക്കുക പതിവില്ല. കൂടാതെ മേയത്തുൾ മനയുമായി ഇവർ പുലയും ആചരിച്ചു വരുന്നു. യൗവനാരംഭത്തോടെ അനേകം വിവാഹാലോചനകൾ വന്നു തുടങ്ങി. തറവാട് അന്യം നിന്ന് പോകുമെന്നും സന്തതി പരമ്പരകൾ വേണമെന്നും മുതിർന്നവർ മാതയെ ഉപദേശിച്ചു. ഒടുവിൽ വിവാഹത്തിന് സമയമായെന്ന് മാതയ്ക്ക് സ്വപ്നത്തിൽ ദർശനമുണ്ടാകുന്നു. അതുവരെ വിവാഹത്തിന് തടസ്സം നിന്ന മാത ഇത്തവണ സമ്മതം മൂളുന്നു. സമയമായപ്പോൾ യോഗ്യനായ ഒരു വരൻ തന്നെ മാതയെ വിവാഹം ചെയ്യുന്നു. കാരയ്ക്കലേക്ക് വിവാഹം കഴിഞ്ഞെത്തിയ മാത ഭർത്താവായ പരമദത്തനൊപ്പം ഭർത്താവിന്റെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. കുറച്ചു കാലം മാത്രമേ കൂടെ ഉണ്ടാകൂ എന്നും ഒപ്പമുള്ള കാലത്തോളം സ്നേഹത്തോടെ കൂടെ ഇരിക്കണമെന്നും അദ്ദേഹം മാതയോട് പറഞ്ഞു. സന്തോഷം നിറഞ്ഞ ആ ദാമ്പത്യം മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ തന്റെ പതിനൊന്ന് സഹോദരങ്ങളെയും കാരയ്ക്കലമ്മ കണ്ടുമുട്ടുന്നു. അവർ ഒരുമിച്ച് മാതാപിതാക്കളുടെ ശ്രാദ്ധമൂട്ടുകയും ചെയ്യുന്നു. എല്ലാം ഒരു നിയോഗം പോലെ സംഭവിച്ചു കൊണ്ടിരുന്നു. ഒരിക്കലൊരു യാത്ര കഴിഞ്ഞെത്തിയ പരമദത്തൻ കാരയ്ക്കലമ്മയ്ക്ക് രണ്ട് മാമ്പഴം നൽകുന്നു. അവരത് സൂക്ഷിച്ചു വെക്കുകയും വീട്ടിലെത്തിയ ഒരു ഭിക്ഷക്കാരന് മറ്റൊന്നും വീട്ടിൽ കൊടുക്കാനില്ലാത്തതിനാൽ അതിൽ നിന്നൊരു മാമ്പഴം എടുത്ത് കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ പരമദത്തൻ പിന്നീട് മാമ്പഴം ആവശ്യപ്പെട്ടപ്പോൾ ബാക്കിയിരിക്കുന്ന ഒരു മാമ്പഴം എടുത്ത് കൊടുക്കുന്നു. മാമ്പഴം ആസ്വദിച്ച് കഴിച്ച പരമദത്തൻ രണ്ടാമത്തെ മാമ്പഴവും ചോദിക്കുന്നു. അമ്മ വിഷമിച്ചു, അസ്വസ്ഥയായി. ശിവഭക്തയായ അമ്മ ശിവനെ ധ്യാനിച്ച് പ്രശ്നത്തിന് പരിഹാരം തേടുകയും ശിവൻ അമ്മയ്ക്കൊരു മാമ്പഴം നൽകിയെന്നും ആ മാമ്പഴം ഭർത്താവിന് നൽകിയ അമ്മ പ്രശ്നപരിഹാരം കണ്ടെത്തിയെന്നുമാണ് ഐതിഹ്യം.
ഇത് കണ്ട പരമദത്തൻ തന്റെ ഭാര്യ ഒരു സാധാരണ സ്ത്രീ അല്ലെന്നും ഒരു ദിവ്യജന്മമാണെന്നും അവരുമായി ഭാര്യാഭർത്തൃ ബന്ധം തുടരുന്നത് പാപമാണെന്നും കരുതി കാരയ്ക്കൽ നിന്ന് നാടുവിട്ടു പോയി എന്നും പറയപ്പെടുന്നു. അദ്ദേഹം പിന്നീട് പാണ്ഡ്യദേശത്ത് എത്തിച്ചേരുകയും അവിടെ അദ്ദേഹം മറ്റൊരു വിവാഹം ചെയ്തു എന്നും കുടുംബമായി പിന്നീട് അവിടെ ജീവിച്ചു എന്നും പറയപ്പെടുന്നു. ഇതറിഞ്ഞ കാരയ്ക്കലമ്മ തന്റെ കുടുംബം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് കൈലാസം പോകിയെന്നും പിന്നീട് ശിവന്റെ നിർദ്ദേശത്താൽ തിരുവാലങ്കാട് എന്ന പ്രദേശത്ത് വരികയും അവിടെ ശിവക്ഷേത്രത്തിൽ ശിഷ്ടകാലം കഴിച്ചു എന്നുമൊക്കെയാണ് ഐതിഹ്യം. എന്നാൽ ഒരുമിച്ച് ജീവിച്ചു കൊണ്ടിരിക്കെ തന്നെ ഏറെ വൈകാതെ കാരയ്ക്കലമ്മയുടെ ഭർത്താവ് മരണമടയുകയും അതിനുശേഷം അമ്മ കൂടുതൽ സമയം ഏകാന്തതയിൽ ചിലവഴിച്ചു എന്നും മറ്റൊരു ഐതിഹ്യത്തിൽ പറയുന്നുണ്ട്. കാരയ്ക്കലമ്മ ധാരാളം ശിവസ്തോത്രങ്ങൾ രചിച്ചതായി പറയപ്പെടുന്നു. ഇരട്ടൈ തിരുമാലൈ, തിരുവാലങ്കാട് മൂത്ത തിരുപ്പതികം, അർപ്പുവത തിരുന്താതി എന്നിവ ഇവരുടെ കൃതികളാണെന്ന് കരുതുന്നു. ശിവനടിയാർ എന്ന സ്ഥാനം നൽകപ്പെട്ടിട്ടുള്ള അറുപത്തിമൂന്ന് ഭക്തരിൽ ഒരാളാണ് കാരയ്ക്കലമ്മ. അവസാന സമയങ്ങളിൽ അമ്മ കൂടുതൽ സമയവും നിശബ്ദയായിരുന്നു. മുഖം കൂടുതൽ പ്രകാശമാനമായി. അമ്മയ്ക്ക് ചുറ്റും അഭൗമമായ ഒരു പ്രകാശം നിറഞ്ഞു തുടങ്ങി. അങ്ങനെ ധ്യാനനിരതയായിരുന്ന ഒരു രാത്രിയുടെ യാമങ്ങളിൽ കാരയ്ക്കലമ്മയുടെ ശ്വാസം നിലച്ചു. എന്നും ഒരേ അവസ്ഥയിൽ തന്നെയായിരുന്നു അവരുടെ ജീവിതം. നിസ്വാർത്ഥമായ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഉദാഹരണമായിരുന്നു അമ്മ. നന്മയുടെയും ജീവിത മൂല്യങ്ങളുടെയും ഒരു പാഠപുസ്തകം തന്നെയായിരുന്നു ആ ജീവിതം. കാരയ്ക്കലമ്മയെക്കുറിച്ചുള്ള അനേകം കഥകൾ ഇനിയും പ്രചാരത്തിലുണ്ട്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മറ്റൊരു അംഗവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.